ഗൈസ്, ബസ് യാത്ര കുറെ കാലത്തിന് ശേഷം ഞാനും വൈഫും ബസ്സിൽ ട്രാവൽ ചെയ്യാണ്. എങ്ങനെയുണ്ട്? അവർക്ക് കയറിയ പാടന്നെ ഡോർ ഡോറിന്റെ അടുത്ത് കിട്ടണോ? അങ്ങനെ ഡോറിന്റെ അടുത്ത്. ഡോറെല്ലാം ഫുൾ ഓട്ടോമാറ്റിക് ആണ്. എപ്പാ ഈ ബസ്സിൽ സി സി ടി വി എല്ലാം ഉണ്ട്. ഇവിടെ ഒന്ന് ക്ലീനക്സിന്റെ അടുത്ത് നിൽക്കാൻ പറ്റുമോ? ക്ലീനക്സ് കാർ വാഷിന്റെ അടുത്ത് ഒന്ന് സൈഡാക്കി. അല്ല, കാർ വാഷിന്റെ അടുത്ത് ആ, അതെ, മാറ്റാണ്. ഗൈസ്, നമ്മളെ റിക്വസ്റ്റ് പ്രകാരം കറക്റ്റ് പോണ്ട സ്ഥലത്ത് തന്നെ ഇറക്കണമെന്ന് പറയുന്നുണ്ട്. ഡ്രൈവറെ നല്ലൊന്ന് ഷോപ്പിംഗ് ആക്കി. അയ്യോ വാ, അയ്യോ, ആ
തന്നെ വസ്തുക്കുന്നത് അതൊരു വലിയൊരു അഭിമാനമാണ്.
വെൽഫെയറിന്റെ അടുത്ത് തന്നെ ബസ് ചെയ്യാൻ പറ്റി, അടിപൊളി. ആ, എങ്ങനെ ഉണ്ടായിരുന്നേ?
നല്ല ഉണ്ടായിരുന്നു.
നല്ല ഉണ്ടായിരുന്നല്ലേ?
ഉം.
ബസ്സിൽ വരുമ്പോൾ സാധാരണ സീറ്റ് കിട്ടാറ് പാടുണ്ടല്ലോ, സീറ്റ് കിട്ടിയിട്ടാണ് നല്ല പാടുണ്ടല്ലോ. ബസ്സിൽ വരുമ്പോൾ ഭയങ്കര മൈൻഡ് റിലാക്സ് ആണ്.
ഉം.
അപ്പോൾ
ഹെൽമെറ്റ്.
അപ്പോൾ നമ്മളങ്ങനെ പെരക്കെത്തി.
ആ, നീ പോന്നല്ലേ?
ഞാൻ പോന്നു.
ആ, ഞാൻ പോന്നതാ.
വലൈക്കും അസ്സലാം.
പോയിട്ട് ഓക്കെ.
ഓക്കെ, എൻ്റെ ബൈക്ക് ഇവിടെ ഉണ്ട്, നേരത്തെ വെച്ചിട്ട് പോയ, അതെടുക്കാൻ വേണ്ടിയിട്ട് വന്നത്. ഓക്കെ. ഓ, അതാടെ ഉമ്മ ഇങ്ങനെ നോക്കുന്നുണ്ട്. നല്ല ഗോളി ബജിയും ചട്നിയും സ്ട്രോങ് ചായ.
സാധനം മൊത്തം മറ്റൊരു കാസർഗോഡ് കൊണ്ടുവന്നേ.
സൂപ്പർ
അങ്ങനെ അങ്ങ് കുത്തിക്കാരി കുളിക്കല്ലേ, കുത്തിക്കാരി കുത്തിക്കല്ലേ.
ഐറ്റംസ് ഉണ്ട് ഇവിടെ.
അതേ.
ഈ സ്ഥലം മനസ്സിലായോ? കളനാട് നിന്ന് ഉദുമയിലേക്ക് പോകുന്ന വഴിക്ക് ഈ റോഡ് സൈഡ് കാണുന്നതാണ്. ഇപ്പൊ സമയം എന്താ, നാല് മണി നാല് മണി ആകുമ്പോൾ ഇപ്പോൾ ഇവിടുത്തെ തിരക്കുണ്ടോ? ഇവിടെ എപ്പോഴും ഇങ്ങനെ അത്യാവശ്യം നല്ല ആളുണ്ടാവും. നല്ല സൂപ്പർ കടിയാണ് ഇവിടെ കിട്ടുന്നത്. ഗോളി ബജിയും ഉള്ളി ബജിയും ഇതെല്ലാം ആയിട്ട് നല്ല അടിപൊളിയുണ്ട്.